അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു ജാമിന്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. ഈ ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ കിവി വെച്ചിട്ട് ജാം ഉണ്ടാക്കിയെടുക്കാം. ഇതിന്റെ കുരുവുള്ള ഭാഗം ഞാൻ ഇതുപോലെ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ വരുന്ന ഭാഗം ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റായിട്ട് കിവി പ്യൂരി ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഈ കുരുവുള്ള ഭാഗം നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ കിവി ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് നല്ല പ്യൂരി ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സീഡ് വരുന്ന ഭാഗം ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാനിലേക്ക് അടിച്ചെടുത്തിട്ടുള്ള ഈ കിവി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടി ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് നീളാക്കി കൊടുക്കാം. ഇതൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടുന്ന പഞ്ചസാര ചേർത്തി കൊടുക്കാം. കിവി എടുത്ത് വെച്ചിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മധുരം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ജാം ഉണ്ടാക്കുന്ന സമയത്ത് മധുരം കുറച്ച് മുമ്പോട്ട് നിൽക്കണം കേട്ടോ, എന്നാലേ ആ ഒരു ജാമിന്റെ ടേസ്റ്റ് വരുള്ളൂ. അടുക്കി പിടിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ പിന്നെ പ്രശ്നമില്ല, അത്ര പെട്ടെന്ന് അടുക്കി പിടിക്കില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് കിവി ഒന്ന് ഇതുപോലെ ഉടച്ചു കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. നമുക്കിത് കടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കിവി ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു അര ഗ്ലാസ് പഞ്ചസാരയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മുക്കാൽ ഗ്ലാസ് കിവിന്റെ പ്യൂരിയും മുക്കാൽ ഗ്ലാസ് കിവി ചോപ്പ് ചെയ്തതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ 1.5 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി ലെമൺ ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഫുള്ളായിട്ട് വറ്റുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വറ്റിപ്പോയി കഴിഞ്ഞാൽ ഇത് നന്ന ടൈറ്റായി പോകും കേട്ടോ.
കൂടുതൽ വറ്റിക്കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നമുക്ക് ജാമായിട്ട് കിട്ടില്ല, ഇത് നന്നായി ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവാൻ. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് വേണം നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഒരു 20 മിനിറ്റ് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ ജാമ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ടെക്സ്ചർ കണ്ട, നല്ല ജാമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നിനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുത്താൽ മതി കേട്ടാ. ഞാൻ പിന്നെ എനിക്ക് ഈസിക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പാച്ചിനെ വെച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു വെറൈറ്റി ജാമാണിത്. ഇപ്പോൾ എല്ലായിടത്തും അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കിവി. നിങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ കഴിച്ചിട്ട് പോകാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇതുപോലെ ബ്രെഡിൽ സ്പ്രെഡ് ചെയ്തിട്ടങ്ങ് കൊടുത്താൽ മതിയാവും. അതുപോലെ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും കുട്ടികൾ കഴിച്ചോളും. ഇതിൽ നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാനും പറ്റും. വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളിത് എന്തായാലും വീട്ടിലൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. ജാമൊന്നും കടകളിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ ജാമ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാവേണ്ടിക്കില്ലേ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.